അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ കൊല്ലം ടൗൺ യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും രണ്ടു ലക്ഷത്തോളം വരുന്ന ചെറുകിട വർക്ക്ഷോപ്പ് തൊഴിലാളികൾ ലൈസൻസ് പുതുക്കി നൽകാത്തത് മൂലം മേഖലയിൽ നിന്നും നിഷ്കാസനം ചെയ്യപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നതായി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കുറെ ട്രേഡ് യൂണിയനുകളും കുറെ സംവിധാനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട് അതൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പല തലങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാഷ്ട്രീയ പാർട്ടിക്കാരോ ട്രേഡ് യൂണിയനുകളോ എതിര് പറയല്ല പക്ഷെ അവർക്കൊക്കെ ഒരു ലക്ഷ്യം അതാണ് മറിച്ച് എ ഡബ്ല്യു കെയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനും ഒരു രൂപ സംഘടനയുടെ എസ് എൽ സി പ്ലസ് ടു വിജയികൾക്ക് സ്നേഹാദരവ് പഠനോപകരണ വിതരണം അംഗത്വ കാർഡ് വിതരണം മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ എന്നിവയും ഇതോടൊപ്പം നടന്നു അസോസിയേഷൻ കൊല്ലം ടൗൺ യൂണിയൻ പ്രസിഡന്റ് നെപ്പോളിയൻ ജോർജ് അധ്യക്ഷനായിരുന്നു അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ കൊല്ലം ടൗൺ യൂണിയൻ സെക്രട്ടറി ഷിഹാബുദ്ദീൻ അനിൽകുമാർ ബിജു തുടങ്ങിയവരും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊല്ലം